നേരിയ പുകമഞ്ഞ്. വെയിൽ വെന്ത ഭൂമിയിലേക്ക് മഴ പെയ്ത് ആവി പൊന്തിയ പോലെ. കിഴക്ക് ദിക്കിൽ തുടുത്ത പുലരി. അതിനല്പം കുളിരേകിയിരിക്കുന്നു. ഭൂമിയിലെ കാഴ്ചകൾ കാണാൻ മാത്രം പ്രഭാത വെളിച്ചം വ്യാപിച്ചിട്ടില്ല. 6 മണി ആവുന്നതേ ഉള്ളൂ. കിട്ടു ശരിയാക്കി കൊടുക്കാം ഞാൻ. ആ ഉള്ള മീൻ മൊത്തം കഴുത്ത് നിന്നിരിക്കുകയാണ് പൂച്ച. വരട്ടെ, രണ്ടടി കൊടുക്കണുണ്ട്. ഈ സുധിയേട്ടൻ രാവിലെ എണീച്ച് എവിടെ പോയിരിക്കുകയാണെന്തോ. അവനെയും കൊണ്ടാ പോയിരിക്കുന്നത്. ശോ, വല്ലാത്തൊരു കഷ്ടം. സുഷമേടത്തി എഴുന്നേറ്റില്ലേ? സുഷമേടത്തി, സുഷമേടത്തി, പനി കുറഞ്ഞില്ലേ എന്തോ. കാപ്പി എന്തായാലും കൊടുക്കാം. കുരുമുളക് കാപ്പിയാണ്, കുടിക്കുമോ എന്തോ. കുറവുണ്ട്. നേരമൊക്കെ വെളുത്തു. പനി കുറവുണ്ട് സുഷമേടത്തി? കുറവുണ്ട്. രാത്രി ചെറുതായിട്ട് തലവേദനയുണ്ടായിരുന്നടി. എനിക്കൊന്ന് എന്തായാലും പോകണം കേട്ടോ, ഓഫീസിലേക്ക് തിരിച്ചു പോകണം. നല്ല ഒന്നാന്തരം കുരുമുളക് കാപ്പിയാ. കുരുമുളക് മാത്രമല്ല ഇട്ടിരിക്കുന്നത്, ഇഞ്ചി, ചുക്ക്, തുളസി ഇല എല്ലാം ഇട്ടിട്ടുണ്ട്. കുടിക്ക് കുടിക്ക് കുടിക്ക്. കുരുമുളക് കാപ്പിയോ? എനിക്ക് വേണ്ട കുരുമുളക് കാപ്പി, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ലേടി, വേണ്ട, എനിക്ക് വേണ്ടടി കുരുമുളക് കാപ്പി, പ്ലീസ്, എനിക്ക് വേണ്ടടി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മര്യാദയ്ക്ക് കുടിച്ചോ, കുടിച്ചേ പറ്റുള്ളൂ, കുടിക്ക് കുടിക്ക്. എനിക്ക് വേണ്ട വേണ്ട പ്ലീസ്. എന്നാ ഇതിൽ നല്ല ക്ഷീണം കാണും സുഷമേടത്തി, കുരുമുളക് കാപ്പി കുടിക്ക്. ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, കഞ്ഞി ആയിട്ടുണ്ട്, കഞ്ഞി ആയിട്ടുണ്ട്, കുളിച്ചിട്ട് കഞ്ഞിയൊക്കെ കുടിക്ക്. ഇത് പോകുമൊന്നും വേണ്ട കേട്ടോ, ഒന്നും പറയണ്ട, ഞാൻ എന്തായാലും പോകും. ചൂടുവെള്ളത്തിലോ? ആ, ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ചോളാം. അതെ, ഞാൻ ഓഫീസിലെ കുട്ടീനെ ഒന്ന് വിളിക്കട്ടെ.
ഇവിടെ വന്ന സീനൊന്ന് ഓർക്കണം. പനിയും പിടിച്ച് നടക്കാനും വയ്യാണ്ട് കോലം കെട്ട് എന്നും ജോലി ജോലി ജോലി, അത് മാത്രമുള്ളൂ ചിന്ത. ഞാൻ ചൂടുവെള്ളം വെക്കുന്നുണ്ട്, എന്നിട്ട് പല്ലൊക്കെ തേച്ച് കുളിക്കാൻ വാ. പോകണ്ട, കുറച്ച് ദിവസം കൂടി ഇരുന്നിട്ട് പോയാൽ മതി. Hello hello Kavya, good morning Kavya. എന്തുണ്ട് വിശേഷം? ആ, എനിക്ക് പനി കുറവുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വരുന്നുണ്ടേ. ആ, ഞാനില്ലാത്തതുകൊണ്ട് ആകെ പേടിച്ചോ, ടെൻഷനായോ? പനി ആയതുകൊണ്ടാണ് കേട്ടോ. താൻ വന്നിട്ട് എനിക്കൊന്നും സംസാരിക്കാനും പറ്റിയില്ല. ഓക്കെ, ഞാനൊരു 10-11 മണിയാകുമ്പോൾ എന്തായാലും വരും. പനി കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ ശരി, ഓക്കെ ഓക്കെ. സുജി, സുജി, വെള്ളം ചൂടായോ? ആ, ഞാൻ കുളിക്കട്ടെ. സുജി, കഞ്ഞി എടുത്തു വെച്ചോ എനിക്ക്. സുഷമെടുത്തി ഇന്ന് പോകണ്ട സുഷമെടുത്തി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. എന്റെ സുജി, നീ ഈ പറഞ്ഞത് തന്നെ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ വന്നിട്ട് 10 ദിവസമായി. വന്നപ്പോൾ തുടങ്ങി നീ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന് മറുപടിയും പറഞ്ഞിരുന്നു. 5 ദിവസം മുമ്പേ ഞാൻ പോകാൻ നിന്നതാ. നീ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ നിർത്തിയില്ലേ? എനിക്കറിയില്ല അവിടുത്തെ അവസ്ഥ. 5 ട്രെയിനീസാണുള്ളത്. പുതിയതായിട്ട് അത് ആദ്യമായിട്ട് വന്നൊരു ട്രെയിനി, ഒരു അസിസ്റ്റൻ്റ് മാനേജറാണ് കാവ്യ. അവൾ വന്ന ദിവസം തന്നെ ഞാൻ പനി പിടിച്ച് ഇങ്ങോട്ട് വന്നതാണ്. ആ കുട്ടിയോട് ഒന്ന് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല.
ലക്ഷക്കണക്കിന് പ്രോഡക്റ്റ് ഉള്ളത് ഒരു ഓഫീസാണത്. കമ്പനി നമ്മളെ വിശ്വാസത്തോടെ ഏൽപ്പിച്ച പ്രോഡക്റ്റ് സാമ്പത്തികമായിട്ടുള്ള കാര്യമാണ്. അത് വല്ല കള്ളന്മാരും എടുത്തിട്ട് പോയാൽ എൻ്റെ ഓഫീസിലെ അസിസ്റ്റൻറ്റ് മാനേജറിനെയും ട്രെയിനീസിനെയൊക്കെ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ കള്ളന്മാർ വന്ന് പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് പോയാൽ സാമ്പത്തിക നഷ്ടം വരില്ലേ എനിക്ക്. അതുകൊണ്ട് നമ്മുടെ ജോലി കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ തന്നെ ചെയ്യണം. പറഞ്ഞു തന്നെ പറയുകയാണെന്ന് വെച്ചാൽ എങ്ങനെ പറയാതിരിക്കും? എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ. സുഷമേടത്തേക്ക് ഇനി കല്യാണമൊന്നും കഴിക്കണ്ടേ? എന്നും ജോലി ജോലി എന്ന് ഒറ്റ വിചാരമുള്ളൂ. നാട്ടുകാരെല്ലാവരും ചോദിക്കുന്നത് സുഷമ ചേച്ചിയുടെ കല്യാണം ആയില്ലേ കല്യാണം ആയില്ലേ എന്നാണ് ചോദിക്കുന്നത്. എല്ലാവരും ചോദിക്കും. കല്യാണമൊക്കെ ഞാൻ പിന്നെ കഴിച്ചോളാം, നീ ടെൻഷൻ അടിക്കണ്ട. സുഷമേടത്തി എത്രയോ മാറിയിരിക്കുക. പണ്ടത്തെ സുഷമേടത്തിയേ അല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ ഉത്സവമൊക്കെ വരുമ്പോൾ സുഷമേടത്തി ഞങ്ങളും വരുന്നത് കാത്തിരിക്കും. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെയായിരിക്കും. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെ കിടന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ചേച്ചിനെയാണ്, സുമതി ചേച്ചിനെ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ ആരാണ് മറക്കാൻ ആഗ്രഹിക്കുക? എല്ലാ ഓർമ്മകളും എൻ്റെ മനസ്സിലുണ്ട്. നിറയെ കോഴികളും ആടും മാടും പട്ടിയും അമ്മയുടെയും അച്ഛൻ്റെയും ബഹളവും ഏട്ടൻ്റെയും ചേച്ചിൻ്റെയും ഇടിവെക്കലും എല്ലാം നിറഞ്ഞൊരു വീട്. ഉത്സവങ്ങൾ വരുമ്പോൾ വിരുന്നുകാരൊക്കെ നിറയെ ഉണ്ടാകും. തോട്ടിലും പുഴയിലും കുളത്തിലുമെല്ലാം കഥ പറഞ്ഞ് കളിച്ചിരുന്ന ആ കുട്ടിക്കാലം. മാങ്ങപ്പഴവും ചക്കപ്പഴവും ഞാവളും പഴവുമെല്ലാം പെറുക്കി നടന്നിട്ടുണ്ടായിരുന്ന ആ കാലം ഒന്നും ഞാൻ മറന്നിട്ടില്ല സുജി. പക്ഷെ ഇപ്പം നമ്മൾ അതൊക്കെ ഓർത്തുകൊണ്ടിരുന്നാൽ പറ്റുമോ? കാലം മറന്നതനുസരിച്ച് നമ്മളും മറന്നു. ഞാനിന്ന് ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുക. അതുകൊണ്ട് സുഷമേടത്തിന് ഇന്ന് ഞാൻ വിടുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായും വിടുകയില്ല. ഇന്നോ ചെല്ലമ്മയോട് പറ എൻ്റെ അന്വേഷണം, ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവർ നമ്മുടെ ഏടത്തിയമ്മയാണ്. പെൺകൊച്ചിൻ്റെ കല്യാണം ആവുമ്പോഴെങ്കിലും നമുക്ക് ആ പിണക്കമൊക്കെ മാറി എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കണം. ഇപ്പം അങ്ങനെ പോകട്ടെ.
ഏട്ടത്തിയമ്മയ്ക്ക് ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അതൊന്നും ആയിരുന്നില്ല. ഏട്ടൻ്റെ മരണത്തോടുകൂടി വീടും സ്ഥലവുമെല്ലാം അവരുടെ പേരിലാക്കി എന്നെയും അമ്മയെയും അനിയനെയും പുറത്താക്കി വെച്ചു. ഞങ്ങൾക്ക് എവിടെയും താമസിക്കാൻ ആരും ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ ലക്ഷ്മി ചേച്ചീൻ്റെ വീട്ടിൽ പോയാൽ കുറേ ദിവസം ഞങ്ങൾ താമസിച്ചത്. അവിടെയും താമസിക്കുന്നതിനൊരു പരിധിയില്ലേ. അന്ന് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അനിയൻ്റെ കാര്യം ഓർത്തപ്പോൾ എനിക്ക് പഠിക്കണമെന്നേ ഇല്ല. അവനെ നല്ലൊരു ജോലിക്കാരനാക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ പഠിപ്പൊക്കെ നിർത്തിയത്. എല്ലാം എനിക്കറിയാലോ. സ്വന്തമായൊരു വീട്, അനിയൻ്റെ പഠനം, അവനൊരു ജോലി, പിന്നെ അവൻ്റെ കല്യാണം, ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയായിരുന്നു. ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തിട്ടാണ് എനിക്കിപ്പോൾ സന്തോഷമുണ്ട്. എൻ്റെ അനിയനൊരു ജീവിതം ഉണ്ടായല്ലോ, അവനൊരു ജോലി കിട്ടിയല്ലോ, ഒരു കുടുംബവുമായി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. അത് സാധിച്ചു. ഇനി ഒരു 5-6 മാസം കൂടി കഴിയട്ടെ. ചേട്ടൻ്റെ അമ്മ എപ്പോഴും വിളിക്കും, എപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്, കല്യാണം കഴിക്കുന്നത്, കാല് വേദനയാണ്, മുട്ടുവേദനയാണ്, വീട്ടിൽ പണി ചെയ്യാൻ ആളില്ലെന്ന്. ആ ജയൻ ചേട്ടൻ എന്നെ വിളിക്കാറുണ്ട്. വിളിക്കും, വിളിച്ചിട്ട് ഇങ്ങനെ പിണക്കം മാത്രമേ ഉള്ളൂ എപ്പോഴും. എനിക്കതിനുള്ള നേരമില്ല. കുറച്ചുകൂടി ക്യാഷൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് വേണം കല്യാണം കഴിക്കാൻ. ഛർദ്ദിക്കാൻ വരുന്നു, മതി എനിക്ക്. ലക്ഷ്മി ചേച്ചിക്ക് വരാൻ പറ്റാഞ്ഞിട്ടാ, അവർക്ക് തൊഴിലുറപ്പ് പണിയുണ്ടെന്ന്, അതാ വരാതിരുന്നത്. സുധിച്ചേട്ടൻ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടാവും പിള്ളേരെ പഠിപ്പിക്കാൻ. ഇനിയിപ്പോൾ 10 മണിയാവുമ്പോഴേക്കേ വരികയുള്ളൂ. ഇന്ന് സ്കൂളില്ലെന്ന് തോന്നുന്നു. ആ നീ കൊണ്ടാ പോയിരിക്കുന്നത്. അവനെ പിന്നെ അച്ചായി മതി, അമ്മ വേണ്ട. ഞാൻ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. 10,000 രൂപയുണ്ട്, എന്നാ പിടിച്ചോ, എന്തെങ്കിലും കാര്യത്തിനായി. അയ്യോ വേണ്ട സുഷമടുത്തേ, ഇവിടെ ചിലവിനുള്ള ക്യാഷൊക്കെ സുധിയേട്ടൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ, എന്നാലും നിനക്കെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ. എന്നാ പിടിച്ചോ, പിടിക്കടി. സുഷമടുത്തിയുടെ ഒരു കാര്യം സുധിയോട് പറയണേ. ആ ഞാൻ പറഞ്ഞേക്കാം. അവിടെ എത്തുമ്പോൾ വിളിക്കണം കേട്ടോ സുഷമടുത്തേ.